ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തിലോപ്പിയാണ് കറിക്കായി കിട്ടിയത്. നല്ല മഴയാണ്, അകത്തുനിന്ന് തന്നെ വെട്ടാമെന്ന് തീരുമാനിച്ചു. തേച്ചെടുക്കാൻ പുറത്തിറങ്ങണം, അപ്പോൾ മഴ കുറയുമായിരിക്കും. ഇത് കത്രിക കൊണ്ട് വെട്ടുന്നതാണ് എനിക്ക് കൂടുതൽ എളുപ്പം. സൈഡ് ഭാഗത്തെ ചിറകലുകളിൽ കട്ടിയുള്ള മുള്ളുകളാണുള്ളത്. അത് അല്പം പാടാണ് കട്ട് ചെയ്ത് മാറ്റാൻ. രണ്ട് ഭാഗത്തെയും ചിറകലുകളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ പിന്നെ ചെതുമ്പലുകളാണ് കളയേണ്ടത്. ചിലർ ചെതുമ്പലുകൾ ചെത്തി നീക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെത്തി നീക്കിക്കഴിഞ്ഞാൽ പിന്നെ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. എനിക്കത് നല്ല വശമില്ല. അതുകൊണ്ട് ഞാൻ ചെതുമ്പലുകൾ ഇതുപോലെ ചുരണ്ടി ക്ലീൻ ചെയ്തതിന് ശേഷം കല്ലിൽ നന്നായി തേച്ച് വൃത്തിയാക്കി കഴുകി ക്ലീൻ ചെയ്ത് മുറിച്ചെടുക്കും. ഇന്ന് നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഇതിൻ്റെ ചേരുവകളായിട്ട് നമുക്ക് പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള എന്നിവയാണ് ചേർക്കാൻ ഉപയോഗിക്കുന്നത്. ഇവയൊക്കെ ചതച്ചെടുക്കുകയോ അരിഞ്ഞെടുക്കുകയോ ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. ചതച്ച് ചേർക്കുന്നതാണ് കൂടുതൽ രുചി. ഉള്ളി കൂടുതലെടുത്താൽ സവാള ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാലെന്നും പറഞ്ഞ് മാറ്റി വയ്ക്കാറില്ല. അല്പം കട്ടിയിൽ പാൽ തയ്യാറാക്കി വയ്ക്കും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതിടാം. അത് നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചതച്ചിടണം. പിന്നെ അതിലേക്ക് പച്ചമുളകും സവാളയും ഒക്കെ ഇട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളി നന്നായിട്ട് വാടി കഴിയുമ്പോൾ പച്ചമുളകിടാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, അല്പം കുരുമുളക് പൊടിച്ചത്, ഉപ്പ് എന്നിവ ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. മുളക് പൊടി എരിവ് എങ്ങനെയാണോ വേണ്ടത്, ചിലർക്ക് എരിവ് കൂടുതലായിരിക്കും വേണ്ടത്, ചിലർക്ക് കുറച്ച് മതി. ഞാൻ 2 സ്പൂൺ മുളക് പൊടിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇനി മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കണം. കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നാം പാലെന്ന് പറഞ്ഞ ഒരു പാൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ.
ഉപ്പും ആവശ്യത്തിന് ചേർക്കുക. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില പുറമെ വിതറി കൊടുക്കുക. എണ്ണ തെളിഞ്ഞ് കറി കുറുകി വരുമ്പോൾ ഗ്യാസ് ഓഫാക്കുക. ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം വിളമ്പാവുന്നതാണ്. നിങ്ങൾ ഇതേ രീതിയിലാണോ തിലോപ്പിയ പൊള്ളിക്കുന്നത്? കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.